ഇപ്പോൾ പലരും ട്രംപിൻ്റെ ടാരിഫിനെ പറ്റിയാണ് സംസാരിച്ചു വരുന്നത്. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള സംസാരങ്ങളിലെല്ലാം ട്രംപിൻ്റെ ടാരിഫ് ഒരു വലിയൊരു ചർച്ചാ വിഷയം തന്നെയാണ്. എങ്ങനെയാണ് മറ്റ് രാജ്യങ്ങൾ ഈ ട്രംപിൻ്റെ ഈ ടാരിഫിനെ കൗണ്ടർ ചെയ്യുവാൻ അല്ലെങ്കിൽ സോൾവ് ചെയ്യുവാനൊക്കെ ശ്രമിക്കുന്നതും, എങ്ങനെയാണ് ഇന്നലെ മുതൽ ലോകത്തിൻ്റെ പല സ്റ്റോക്ക് മാർക്കറ്റുകളിലും ഒരു വലിയ ഫോളിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ചിലർ മാത്രം ഗ്രാസ്പ് ചെയ്തിട്ടുള്ളൊരു കാര്യം നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി. എങ്ങനെയാണ് ഇവയെല്ലാം bible പ്രവചനം അന്ത്യകാലവുമായിട്ടും എല്ലാം കൂടെ കണക്റ്റ് ആയിരിക്കുന്നതാണ്. അതാണ് നാം ഇന്നത്തെ ഈ അപ്ഡേറ്റിലും അനാലിസിലും ചിന്തിക്കുന്നത്. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ bible വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഈ അപ്ഡേറ്റും അനാലിസിലേക്കും ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ട്രംപിൻ്റെ ടാരിഫുകൾ എന്താണത്? ഞാനിതിനു മുമ്പ് ഒരു സന്ദേശത്തിലും ഞാൻ പറഞ്ഞിരുന്നു, എന്നാലും ഒന്നുകൂടെ പറയാം. ഏതെങ്കിലും ഒരു രാജ്യം america യിൽ നിന്ന് ചില ഗുഡ്സ് ആ രാജ്യത്തിലേക്ക് ഇമ്പോർട്ട് ചെയ്താൽ ആ രാജ്യം വലിയ ഒരു ടാരിഫ്, ടാക്സ് പോലെ ചുമത്തും. അങ്ങനെ ആ രാജ്യത്തിന് നല്ലൊരു റവന്യൂ ലഭിക്കും. ഇനിയും തിരിച്ച് america മറ്റേതെങ്കിലും രാജ്യത്തിൽ നിന്ന് ഗുഡ്സ് ഇമ്പോർട്ട് ചെയ്താൽ america അതിന് ചെറിയ ഒരു ശതമാനം മാത്രമേ ടാരിഫായിട്ട് അല്ലെങ്കിൽ ടാക്സായിട്ട് ചാർജ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ ഒരു പൊട്ടൻഷ്യൽ റവന്യൂ, വലിയൊരു വരുമാനമാണ് അമേരിക്കൻ ഗവൺമെൻറ്റിന് കുറേ നാളുകളായി, ചിലപ്പോൾ ഡെക്കേഡ്സ് ആയിട്ട് തന്നെ നഷ്ടപ്പെട്ട് തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നിമിത്തം വലിയൊരു ട്രേഡ് ഡെഫിസിറ്റ്, കൃത്യം പറഞ്ഞാൽ $122 ബില്യൺ ട്രേഡ് ഡെഫിസിറ്റാണ് america യ്ക്ക് ഉണ്ടായിരിക്കുന്നത്. ഇതും കൊണ്ട് തന്നെ america യുടെ നാഷണൽ ഡെറ്റ്, america യുടെ കടം തന്നെ വലിയ ഒരു സംഖ്യയിലാണ് ചെന്നെത്തിയിരിക്കുന്നത്. $36 ട്രില്യൺ കണക്കാണ് ഇപ്പോൾ അവർക്ക് കടമായി ഉള്ളത്. ട്രംപ് ഒരു ബിസിനസ്സുകാരനായതുകൊണ്ട് ട്രംപിനിത് ഫിക്സ് ചെയ്യണം, അതായത് അമേരിക്കൻ എക്കോണമിക് സിസ്റ്റത്തെ ഫിക്സ് ചെയ്യണം. അപ്പോൾ ഈ ടാരിഫുകൾ america യെ ഫിക്സ് ചെയ്യാനുള്ള ഒരു ടാരിഫുകളാണ്. ഇനിയിപ്പോൾ america യുടെ കാര്യം നോക്കിയാൽ എക്കോണമിസ്റ്റുകൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഞാനതും ഇതിനു മുമ്പ് ഒരു സന്ദേശത്തിൽ ഞാൻ പറഞ്ഞിരുന്നു. ഒരു റിസഷൻ, സാമ്പത്തിക മാന്ദ്യം ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം america യിലേക്ക് വരുന്നുവെന്ന്. പല ഐറ്റംസ് ഇപ്പോൾ ഈ ഇമ്പോർട്ട് ചെയ്യുന്ന, america യിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന പല കാര്യങ്ങളുടെയും വില വർദ്ധിക്കും, സപ്ലൈ ചെയിൻസ് എല്ലാം ഡിസ്റപ്റ്റഡ് ആവും. പക്ഷേ ഇൻ the long run america യുടെ ട്രേഡ് ഡെഫിസിറ്റ് കുറയും എന്നാണ് ഇപ്രകാരമുള്ള ടാരിഫുകളുടെ ഉദ്ദേശം. ഇനിയിപ്പോൾ europe നാം നോക്കിയാൽ europe ഇനെ കൊണ്ട് ഉദ്ദേശിച്ചത് america യോടൊപ്പം നിന്ന് ഡെമോക്രാറ്റിക് ഫ്രീ വേൾഡിൽ ഫങ്ഷൻ ചെയ്യുവാൻ വേണ്ടിയാണ്. പക്ഷേ ഇൻഡസ്ട്രിയൽ china ക്കെതിരെയും മിലിറ്ററി റഷ്യയുടെതിരെയും europe പരാജയപ്പെട്ടു.
ഇൻഡസ്ട്രീസ് ഇപ്പോൾ america യിലേക്കോ അല്ലെങ്കിൽ america യെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങൾ, ഉദാഹരണത്തിന് ഇസ്രയേലോ ഇന്ത്യയിലേക്കോ മടങ്ങണം. അതെല്ലാമാണ് ഈ ടാരിഫുകളുടെ ഉദ്ദേശം. അമേരിക്കൻ economy ത്രൈവ് ചെയ്യുന്ന അല്ലെങ്കിൽ വളരുന്നത് ടെക്നോളജിയല്ല, അല്ലാതെ ഇൻഡസ്ട്രിയലല്ല. നേരെ മറിച്ച് europe ഇൻഡസ്ട്രീസ് എല്ലാം america യിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്ന വിധത്തിലാണ് പ്രവർത്തിച്ചത്. അല്ലാതെ america യുടെ ധനമൊന്നും europe എടുത്തുകൊണ്ട് പോയിട്ടുമില്ല. america യുടെ സ്റ്റോക്ക് മാർക്കറ്റ് ഡോമിനേറ്റ് ചെയ്യുന്നത് ടെക് ജയൻസാണ്. മറിച്ച് europe ഇൻ്റെ സ്റ്റോക്ക് മാർക്കറ്റ് ഡോമിനേറ്റ് ചെയ്യുന്നത് ഇൻഡസ്ട്രിയാണ്. അമേരിക്കൻ കൺസ്യൂമർ ക്ഷീണിതരായാൽ europe കംപ്ലീറ്റ്ലി തകരും. ഇപ്പോൾ നമ്മൾ രാജ്യങ്ങൾ, ഉദാഹരണത്തിന് ബ്രിട്ടണോ ഫ്രാൻസോ മറ്റേതെങ്കിലും യൂറോപ്യൻ രാജ്യമെടുത്താൽ ആ രാജ്യങ്ങൾക്കൊന്നും america ഇല്ലാതെ നിൽക്കുവാൻ സാധിക്കില്ല. europe ഇപ്പോൾ america ഇല്ല എങ്കിൽ europe ടർക്കിയുടെ മുമ്പിലും റഷ്യയുടെ മുമ്പിലും മുട്ടുമടക്കും. ഈവൻ ഐസിസിൻ്റെയൊക്കെ ആ ഭീഷണി നിമിത്തം വറ്റിക്കാന് പോലും വലിയ പ്രശ്നമായി വരാം. ഇപ്പോൾ എങ്ങനെയാണ് ഹൂതികൾ റെഡ് സീയിലോടുണ്ടായിരുന്ന ട്രാഫിക്കിനെയൊക്കെ ഡിസ്റപ്റ്റ് ചെയ്തത്? അതിനെയൊക്കെ നിയന്ത്രിക്കാൻ america യ്ക്ക് രംഗത്തേക്ക് വരേണ്ടി വന്നു. അതുപോലെ ഒരു അവസ്ഥ europe ഇന് നേരിടും america ഇല്ല എങ്കിൽ. അപ്പോൾ ടാരിഫ് എന്ന് പറയുന്നത് ഒരു സ്ട്രാറ്റജിയാണ്. എങ്ങനെയാണോ ട്രംപ് ഇറാൻ്റെ മേൽ ബോംബേഴ്സിനെ എല്ലാം പൊസിഷൻ ചെയ്തത്, അതുപോലെയാണിപ്പോൾ europe ഇൻ്റെ മേലും പിന്നെ മറ്റ് ചില രാജ്യങ്ങളുടെ മേലും എക്കോണമിക് ബോംബേഴ്സിനെ ഇപ്പോൾ ട്രംപ് പ്ലേസ്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. ജർമ്മനിയും ഫ്രാൻസും ബ്രിട്ടണുമൊക്കെ ക്ലൈമറ്റ് പ്രശ്നങ്ങളും പരിസ്ഥിതിയുടെ പ്രശ്നങ്ങളും ഒക്കെ അതിനെപ്പറ്റി ചർച്ച ചെയ്തു പോവും. നേരെ മറിച്ച് അവരുടെയെല്ലാം സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് അവർ സൈലൻ്റാണ്. സാമ്പത്തിക സ്ഥിതിയെല്ലാം വളരെ മോശമായി പോയിക്കൊണ്ടിരിക്കുക. europe ഇൽ തന്നെ മുസ്ലിങ്ങൾ വലിയ സംഖ്യയിൽ വർദ്ധിച്ചു വരിക. europe അവരുടെ വാതിലുകളെ തുറന്നിട്ടു, വലിയ ചെക്കുകളൊന്നുമില്ലാതെ. അതുകൊണ്ട് തന്നെ അവിടുത്തെ മുദ്രാവാക്യം ഇപ്പോൾ ഫ്രീ പലസ്റ്റൈൻ. അതുകൊണ്ട് അവരുടെയെല്ലാം മനസമാധാനം നഷ്ടപ്പെട്ടിരിക്കുക. ഇതെല്ലാം ഒരു ന്യൂ world ഓർഡർ, ഒരു ഏകലോക ക്രമത്തിലേക്ക് വഴിതിരിക്കുക. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം america europe ഇനെ സപ്പോർട്ട് ചെയ്തതിനുള്ള കാരണം europe america യുടെ ഒരു പകരക്കാരായി, പ്രോക്സിയായി സോവിയറ്റ് യൂണിയനെതിരെ നിൽക്കാം. പക്ഷേ സോവിയറ്റ് യൂണിയൻ പിന്നീട് തകർന്നു. റഷ്യയ്ക്ക് ഒരു എക്കോണമിക്കോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ത്രെട്ടായിട്ടോ, അതായത് america ക്കെതിരെ ഒരു സാമ്പത്തിക ഭീഷണിയായിട്ടോ രാഷ്ട്രീയപരമായിട്ടുള്ളൊരു ഭീഷണിയായിട്ടോ റഷ്യയ്ക്കിപ്പോൾ നിൽക്കാൻ സാധിക്കില്ല. china യാണ് america യുടെ മെയിൻ രാഷ്ട്രീയപരമായും സാമ്പത്തികമായിട്ടുമുള്ള റൈവൽ അല്ലെ എതിരാളി.
europe ഇപ്പോൾ america യ്ക്കൊരു ബാധ്യതയായി മാറിയിരിക്കുക. പ്രത്യേകിച്ച് america യാണ് നേറ്റോയിലേക്ക് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ തന്നെ europe ഉം america യും തമ്മിലുള്ള ട്രേഡ് ഡെഫിസിറ്റ് എടുത്താൽ america യ്ക്ക് വലിയ നഷ്ടവുമാണ്. അതാണിപ്പോൾ trump ചോദ്യം ചെയ്തിരിക്കുന്നത്. ഈ ആഴ്ച തന്നെ മിക്കവാറും പ്രധാനപ്പെട്ട എല്ലാ സ്റ്റോക്ക് മാർക്കറ്റുകളും ഒരു ഡൗൺവേർഡ് ട്രെൻഡ്, വലിയ ഒരു വീഴ്ചയാണ് രേഖപ്പെടുത്തി തുടങ്ങിയത്. ഓഫ് കോഴ്സ് എക്കോണമിസ്റ്റുകൾ പറയുന്നുണ്ട് ചില കറക്ഷൻസ് ഒക്കെ സംഭവിക്കും, ഇത് നിമിത്തം ചില കറക്ഷൻസ് ആണ് സംഭവിക്കുന്നത്. എന്നാൽ ചില രാജ്യങ്ങൾ ഇപ്പോൾ ട്രംപിൻ്റെ ടാരിഫിനെതിരെ റിട്ടാലിയേറ്ററി മൂവ്സ് ആണ് എടുത്തിരിക്കുന്നത്. അതായത് അവരും തിരിച്ച് ചില മൂവ്സൊക്കെ മുന്നോട്ട് വെച്ചിരിക്കുക. china ഇപ്പോൾ america യുടെ മേൽ അഡീഷണലായിട്ട് 34% ടാരിഫും കൂടെ ചുമത്തിയിരിക്കുക. അതിന് അപ്പോൾ തന്നെ trump എന്താണ് പറഞ്ഞത്? ഒന്നുകിൽ china ആ 34% ടാരിഫിനെ ഡ്രോപ്പ് ചെയ്യണം, ഇല്ല എങ്കിൽ ചൈനീസ് ഗുഡ്സിൻ്റെ മേൽ വീണ്ടും അഡീഷണലായിട്ടുള്ള 50% ടാരിഫും കൂടെ america ചുമത്തും. അതും എല്ലാ ചർച്ചകളും ഇപ്പോൾ തന്നെ അവസാനിപ്പിക്കുമെന്ന്. അപ്പോൾ ട്രേഡ് വാറുകൾ തുടങ്ങിക്കഴിഞ്ഞു. പല ലോക നേതാക്കളും ഇപ്പോൾ ഒരു ന്യൂ സിസ്റ്റം വേണമെന്ന് ആവശ്യപ്പെടുകയാണ്. അങ്ങനെയെങ്കിൽ ഈ ഇംബാലൻസുകളൊക്കെ കറക്റ്റ് ചെയ്യപ്പെടും. ട്രേഡ്, അതായത് ബിസിനസ്സൊക്കെ നല്ല രീതിയിൽ തന്നെ രാജ്യങ്ങൾ തമ്മിൽ നടത്താനും പറ്റും. ലോകം തന്നെ ഒരു ന്യൂ world ഓർഡർ, ഒരു ഏക ലോക ക്രമത്തിലേക്ക് ഇപ്പോൾ വേണം എന്നും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. bible പ്രവചനവും അന്ത്യകാലമൊക്കെ നാം നോക്കുമ്പോൾ ഇതൊന്നും ഒരു സർപ്രൈസായിട്ടുള്ള കാര്യമല്ല. യു സി, ഇപ്രകാരമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരുമിച്ച് they work in harmony. അതായത് ഓരോരോ സംഭവങ്ങൾ ഓരോന്നായിട്ടെടുത്താൽ തമ്മിൽ വലിയ കണക്ഷൻ ഇല്ല എന്ന് തോന്നാം. പക്ഷേ പല സംഭവങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്ത് ഇപ്രകാരമുള്ള ഒരു അന്ത്യകാലത്തിലുള്ള ഒരു ഏകലോകക്രമവും ഒരു ഏകലോക സാമ്പത്തിക സിസ്റ്റവും അതിലേക്കാണ് നീക്കിക്കൊണ്ട് വരുന്നത്. വെളിപ്പാട് പുസ്തകത്തിൽ നാം നോക്കുകയാണെങ്കിൽ ഒരു ഏകലോക സാമ്പത്തിക സിസ്റ്റം കാണാം. എതിർ ക്രിസ്തു നയിക്കുന്ന ഒരു ഏകലോക സാമ്പത്തിക സിസ്റ്റം. ഇപ്രകാരമുള്ള എക്കോണമിക് അപ്ഹീവൽസ്, അതായത് സാമ്പത്തികമായിട്ടുള്ള ഡിസ്റ്റർബൻസസ് ഒക്കെ ആ ഒരു സിസ്റ്റത്തിലേക്കായിരിക്കും വഴി നീക്കുന്നത്. ഇപ്പോഴത്തെ trump ടാരിഫുകളൊക്കെ തന്നെ ഒരു എക്കോണമിക് ഇൻസ്റ്റെബിലിറ്റി, സാമ്പത്തികമായിട്ടുള്ള അസ്ഥിരതയൊക്കെ ഇപ്പോൾ ലോകത്തിൽ സൃഷ്ടിക്കുന്നുണ്ട്. അത് നിമിത്തം ആ പറയുന്ന ആ ഒരു ഏകലോക സാമ്പത്തിക സിസ്റ്റത്തിലേക്ക് ആയിരിക്കുമല്ലോ പേവ് ചെയ്യുന്നത്. പിന്നെ മൃഗത്തിൻ്റെ മുദ്രയെപ്പറ്റി പറഞ്ഞാൽ വെളിപാട് പുസ്തകം 13-16 17 വാക്യങ്ങളിൽ പറയുന്നുണ്ട്, ഒരു സമയത്ത്, അതായത് ഭാവി കാലത്ത്, അന്ത്യകാലത്ത്, അതും സഭയുടെ ഉൽപ്രാപണത്തിന് ശേഷം 7 വർഷത്തെ മഹോദരവകാലത്തിൽ വാങ്ങുവാനോ വിൽക്കുവാനോ സാധിക്കണമെങ്കിൽ മൃഗത്തിൻ്റെ മുദ്ര ഏറ്റെടുക്കണം. ഇല്ലായെങ്കിൽ ആർക്കും വാങ്ങുവാനോ വിൽക്കുവാനോ സാധിക്കില്ല. അത് ആ ഏകലോക സാമ്പത്തിക സിസ്റ്റത്തിൻ്റെ കീഴിലായിരിക്കും നടപ്പിലാക്കപ്പെടുന്നത്. ഈ ഗ്ലോബൽ ട്രേഡിനെയൊക്കെ ഡിസ്റപ്റ്റ് ചെയ്യുന്ന പല എക്കോണമിക് പോളിസികൾ, ഉദാഹരണത്തിന് ഈ ടാരിഫുകളുമൊക്കെ ആ ഒരു സമയത്തിലേക്ക് പേവ് ചെയ്യുന്ന രീതിയിലാണ് കാര്യങ്ങൾ നീക്കുന്നത്. പിന്നെ ചില ജിയോ പൊളിറ്റിക്കൽ അലയൻസുകൾ ഉണ്ടാകുന്നത്. ഇപ്രകാരമുള്ള ടാരിഫുകൾ ചില ഇൻ്റർനാഷണൽ റിലേഷൻസിനെ സ്ട്രെയിൻ ചെയ്യും, അതായത് ബന്ധങ്ങളൊക്കെ തകരും. അത് നിമിത്തം രാജ്യങ്ങളും ഒക്കെ ചേർന്ന് പുതിയ ബന്ധങ്ങളും പുതിയ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കുവാൻ ശ്രമിക്കും. ഓൾറെഡി നമുക്കറിയാം, ബ്രിക്സ് രാജ്യങ്ങളും SCO രാജ്യങ്ങളും എല്ലാം ചേർന്ന് america യ്ക്ക് ഒരു കൗണ്ടറായി, ഒരു ബദലായി എങ്ങനെയാണ് പ്രവർത്തിച്ചു വരുന്നതെന്ന്. അപ്പോൾ പല രാജ്യങ്ങളും ഒരുമിച്ച് വന്ന് ഇപ്രകാരമുള്ളൊരു സാമ്പത്തിക പ്രശ്നത്തെ അതിജീവിക്കുവാൻ ഒരുമിച്ച് ചേർന്ന് വരാം. പിന്നെ ഇപ്രകാരമുള്ള എക്കോണമിക് ടെർമോയിൽ പ്രശ്നങ്ങളൊക്കെ, അതായത് ട്രേഡ് വാറുകളും പിന്നെ പ്രൊട്ടക്ഷനിസ്റ്റ് പോളിസികളും ഒക്കെ നിമിത്തമുണ്ടാക്കുന്ന സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ നിമിത്തം ഒരുവന് ഈ ലോകത്തിൻ്റെ സ്റ്റേജിൽ എഴുന്നേറ്റ് വരാം. അതായത് പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുവാൻ, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുവാൻ, സമാധാനം കൊണ്ടുവരുവാൻ ഒരുവൻ എഴുന്നേറ്റ് വരാം. അവൻ എഴുന്നേറ്റ് വരുമ്പോൾ എല്ലാവരും അവനെ ഇരു കൈ നീട്ടി സ്വീകരിക്കും. കാരണം അവൻ്റെ വാഗ്ദാനം ലോകത്തിൽ സമാധാനവും സാമ്പത്തിക സുരക്ഷയും എല്ലാം കൊണ്ടുവരുമെന്ന. അവനെപ്പറ്റിയാ bible പറയുന്നത് എതിർ ക്രിസ്തുവാണെന്ന്. ഞാനിതിനു മുമ്പ് യൂറോപ്യൻ യൂണിയനെ പറ്റിയൊക്കെ പറഞ്ഞ ഒരു എപ്പിസോഡിൽ അതിനകത്ത് ഞാൻ ഷെയർ ചെയ്ത ആ ഒരു സന്ദേശത്തിൻ്റെ ഒരു ഭാഗം ഈ ഒരു സന്ദേശവുമായിട്ട് ചേർന്ന് ചിന്തിക്കാവുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ക്ലിപ്പ് നിങ്ങളുമായി ഷെയർ ചെയ്യുക. bible പ്രവചനത്തിൽ നാം നോക്കുമ്പോൾ, പ്രത്യേകിച്ച് അന്ത്യകാലങ്ങളെപ്പറ്റി നാം പഠിക്കുമ്പോൾ, ദാനിയേൽ 2, ദാനിയേൽ 7 എന്ന വേദഭാഗങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എതിർ ക്രിസ്തു വരുവാൻ പോകുന്നത് പുനരുജ്ജീവിപ്പിക്കപ്പെട്ട റോമൻ സാമ്രാജ്യത്തിൽ നിന്ന്, അതായത് ഇന്നത്തെ യൂറോപ്യൻ യൂണിയൻ. ആർക്കറിയാം, ഇപ്രകാരമുള്ള ഒരു കെയോസ്, വലിയ പ്രതിസന്ധിയുടെ ഇടയിൽ ഒരുവൻ എഴുന്നേറ്റ് വന്ന് europe ഇൻ്റെ രക്ഷകൻ എന്നുള്ള രീതിയിൽ മുന്നോട്ട് വരുമോന്ന്. ഓൾറെഡി കഴിഞ്ഞൊരു മാസം യൂറോപ്യൻ യൂണിയൻ്റെ ആ ലീഡേഴ്സ് എല്ലാം കൂടെ ഒരുമിച്ച് കൂടിയപ്പോൾ അവരുടെ ഇടയിൽ തന്നെ ചിലർ പറയുന്നുണ്ടായിരുന്നു, ആരാണ് നമ്മുടെ ഇടയിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് നമ്മുടെ europe ഇനെ ഒന്ന് രക്ഷിക്കുന്നതെന്ന്. കണ്ടോ, അവരുടെ ഇടയിൽ തന്നെ അവരുടെ ആ ശക്തമായിട്ടുള്ള ഒരാഗ്രഹം അവർ പ്രകടിപ്പിച്ച് തുടങ്ങിക്കഴിഞ്ഞു. ഓർക്കണം, എല്ലാ കാലഘട്ടത്തിലും എല്ലാ തലമുറയിലും സാത്താൻ, അതായത് പിശാച്, അവൻ്റെ വ്യക്തിയെ അവൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് എതിർ ക്രിസ്തു ആകുവാൻ. കാരണം അവനും അറിയത്തില്ല, അതായത് പിശാചിനും അറിയത്തില്ല സഭയുടെ ഉൽപ്രാപണം എപ്പോൾ സംഭവിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ അവൻ എല്ലാ തലമുറയിലും ഒരുത്തനെ അവൻ്റെ ആ കാൻഡിഡേറ്റായി, എതിർ ക്രിസ്തു ആകുവാനായിട്ടുള്ള കാൻഡിഡേറ്റായി റെഡിയാക്കി തന്നെ വെച്ചിരിക്കുക. പക്ഷെ bible അപ്പോൾ തന്നെ തരുന്ന മറ്റൊരു ഉറപ്പാണ്, എതിർ ക്രിസ്തു വെളിപ്പെട്ട് വരുന്നത് സഭയുടെ ഉൽപ്രാപണത്തിന് ശേഷമാണ്. അതിനെപ്പറ്റി കൂടുതൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റിലേറ്റഡ് സന്ദേശങ്ങളുടെ ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ചിലത് സ്റ്റഡി സീരീസുമാണ്. നിങ്ങളുടെ പഠനത്തിനായി നിങ്ങളത് ഉപയോഗിക്കുക. ഇതിന് മുമ്പുണ്ടായിരുന്നൊരു സന്ദേശത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, എങ്ങനെയാണ് america ഇപ്പോൾ അവർ സാമ്പത്തികമായിട്ട് എടുക്കുന്ന ചില നിലപാടുകൾ യഥാർത്ഥത്തിൽ അവരുടെ ആ പതനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഇതെല്ലാം കൂടെ ചേർത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്കറിയാം സ്റ്റേജ് ഓൾറെഡി സെറ്റപ്പായി വരികയാണ്. എതിർ ക്രിസ്തു പുനരുജ്ജീവിപ്പിക്കപ്പെട്ട റോമൻ സാമ്രാജ്യം, അതായത് europe ഇൽ നിന്ന് പൊങ്ങി വരുവാൻ സ്റ്റേജ് ഒരുങ്ങി വരികയാണ്. പക്ഷെ താങ്കൾ bible വിശ്വസിക്കുന്ന ഒരു വീണ്ടും ജനിച്ച ദൈവപൈതലാകുന്നുവെങ്കിൽ, പിതാവാം ദൈവത്തെങ്കിലേക്ക് യേശുവിലൂടെ വീണ്ടും ജനിച്ചൊരു ദൈവപൈതലാകുന്നുവെങ്കിൽ, ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ, അതായത് ഇപ്പോഴത്തെ america യുടെ സാഹചര്യമോ അല്ലെ യൂറോപ്യൻ രാജ്യങ്ങൾ ഒരുമിച്ച് വരുന്നത്, അതായത് പുനരുജ്ജീവിപ്പിക്കപ്പെട്ട റോമൻ സാമ്രാജ്യം യൂറോപ്യൻ യൂണിയൻ പൊങ്ങി വരുന്നതൊക്കെ കാണുമ്പോൾ റഷ്യ europe ഇനോ ഇസ്രയേലിനോ ഒക്കെ ഒരു ഭീഷണിയാകുന്നതും, ഇറാൻ പോലുള്ള രാജ്യങ്ങൾ ഇസ്രയേലിന് വലിയ ഭീഷണിയാകുന്നതും, ഇസ്രയേലിലെ സ്ഥിതിയും ഇസ്രയേലിനെതിരെ ശക്തമായിട്ടുള്ള വെറുപ്പ് ലോകമെമ്പാടും വളരെയധികം വർദ്ധിക്കുന്നത് കാണുമ്പോഴും, ഇസ്രയേലിൻ്റെ അയൽപക്ക രാജ്യങ്ങളിലുള്ള ഭീഷണികളെയൊക്കെ ഇല്ലാതാക്കി വരുന്നതുമൊക്കെ കാണുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് യെഹെസ്കേൽ 38 കാണുന്ന ആ ഗോഗ് മാഗോഗ് അധിനിവേശത്തിൻ്റെ ധ്വനികൾ നാം കേട്ടു തുടങ്ങിക്കഴിഞ്ഞു. ഇതിലുള്ള പ്രത്യാശ എന്താണെന്ന് ചോദിച്ചാൽ, ഉൽപ്രാപണം നാം വിചാരിക്കുന്നതിലും വേഗം സംഭവിക്കുവാൻ പോവുകയാണ്. ഉൽപ്രാപണത്തിനായി ഒരുങ്ങിയിരിക്കണം. കാരണം ഏത് സമയവും സംഭവിക്കാം. യേശുവിനോട് വിശ്വസ്തതയും പുലർത്തണം. ഇതുമായിട്ട് ചേർന്ന് പഠിക്കുവാൻ പറ്റുന്ന ചില റിലേറ്റഡ് സന്ദേശങ്ങളുടെ ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവ നിങ്ങളുടെ ഫർദർ സ്റ്റഡിക്ക് വേണ്ടി ഉപയോഗിക്കുക. Take care. God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.